കർത്താവിന്റെ വചനത്തിന് മുമ്പിൽ ഒരു അരൂപിയും പിടിച്ചു നിൽക്കത്തില്ല. കയ്യിലിരിക്കുന്ന ആയുധം പാത്ത് മാളത്തി വെച്ചിട്ട് അടി കൊണ്ട് നശിക്കുക എന്നുള്ളതാണ് നമ്മുടെ തലവര. അതുകൊണ്ട് ഇനിയെങ്കിലും ദൈവം തന്ന ആയുധങ്ങൾ എടുത്ത് പോരാടുക, യുദ്ധം ചെയ്യുക. ഈ ദേശത്ത് ദൈവമക്കൾ പച്ച പിടിക്കാനും അഭിവൃദ്ധിപ്പെടാനും അഭിഷേകം പ്രാപിക്കാനും കർത്താവ് നൽകുന്ന ആദ്യത്തെ കൽപ്പന, ഒരു അന്ധവിശ്വാസത്തിലും നമ്മൾ നമ്മുടെ ഹൃദയം കൊണ്ട് വെക്കരുത്. ഒരു ചെറിയ കാര്യത്തിൽ പോലും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ കടയിലുമൊക്കെ ഓരോരുത്തർ കൊണ്ട് വെച്ചിട്ടുണ്ട് ഒരു വയറൻ, ഒരു മഞ്ഞ കളർ ഇങ്ങനെ ചിരിക്കുന്ന വയറൻ, ഇതൊക്കെ വെക്കുകയും ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. വാസ്തു, ജാതകം, നാള്, തീയതി, ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലും മന്ത്രവാദികള്, ശകനം വെക്കുന്നവര്, പ്രശ്നം വെക്കുന്നവര്, ഈ ആളുകളെ ഏഴയലത്ത് പോലും അടുപ്പിക്കരുത്. ഇത് ഈ കാര്യത്തിൽ നിങ്ങൾ നിഷ്ഠ പുലർത്തിയാൽ നിങ്ങളെ നിങ്ങളുടെ ദൈവം അത്ഭുതകരമായി കൈവെള്ളയിലെടുത്ത് കൊണ്ടു നടക്കും. ലാഭം ഉണ്ടാവും, കച്ചവടം മെച്ചപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് വെക്കുക, ഇതുകൊണ്ട് വെക്കുക, അവരെ കാണുക.